നമസ്കാരം. മനാഫിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. മനാഫിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് അർജുൻ്റെ കുടുംബം നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് ഇന്നലെ ഒരു FIR ഇട്ടിരുന്നു. ആ FIRലെ വിഭാഗീയത ഉണ്ടാക്കാനുള്ള ശ്രമം എന്നുള്ള നിലയിൽ മനാഫിനെതിരായി കുറ്റപത്രത്തിൽ പേരുൾപ്പെടുത്താവുന്ന നിലയിലുള്ള അന്വേഷണമാണ് എന്ന മട്ടിൽ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടുള്ള വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയ വാർത്തകൾ ഇന്നലെ പുറത്തു വന്നതാണ്. എന്നാൽ ഇന്ന് വളരെ ശുഭോദർക്കമായ ഒരു വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. മനാഫിനെ ആ FIRൽ നിന്നും ഒഴിവാക്കാനുള്ള തീരുമാനം പോലീസ് എടുത്തു എന്നുള്ളതാണ്. അർജുൻ്റെ മൃതദേഹം കണ്ടെത്തുന്നതിനായി ഷിരൂരിൽ വലിയൊരു ദൗത്യത്തിലേർപ്പെട്ട് 72 ദിവസത്തോളം അവിടെ പോയി സ്വന്തം ജീവിതത്തിൻ്റെ വലിയ നീണ്ട കാലം എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ തൻ്റെ ജീവനക്കാരൻ്റെ അല്ലെങ്കിൽ തൻ്റെ സുഹൃത്തിൻ്റെ ബോഡി കണ്ടെത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ച, ഒരു കുടുംബത്തിന് സമാധാനം പ്രദാനം ചെയ്യുന്ന തരത്തിലേക്ക് വലിയൊരു പ്രയത്നത്തിലേർപ്പെട്ട മനാഫിനെ ഒടുവിൽ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന കാലമാണ് ഉണ്ടായത്. അത്തരം സാഹചര്യം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതൊക്കെ പ്രശ്നമാണ്. ഒടുവിൽ അർജുൻ്റെ കുടുംബത്തിന്, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും സഹോദരിക്കും ഒക്കെ കുടുംബത്തിനാകെയും അപകീർത്തി ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നത് നമ്മൾ കണ്ടതാണ്. അങ്ങനെയാണ് അർജുൻ്റെ കുടുംബം പരാതി നൽകിയത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് മനാഫിൻ്റെ യൂട്യൂബ് ചാനലാണ് ഈ വലിയ പ്രചരണത്തിന് ഒക്കെ തുടക്കമിട്ടത് എന്ന മട്ടിലായിരുന്നു പ്രചരണങ്ങൾ. അതിൻ്റെ തുടർച്ചയായി അവരുടെ വാർത്താ സമ്മേളനത്തിലെ വലിയ തോതിലുള്ള ആരോപണങ്ങൾ, പിന്നീട് പോലീസ് FIR വരെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇപ്പോൾ manaf അങ്ങനെ ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തി എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. റിപ്പോർട്ടർ TV ഉൾപ്പെടെ ഇത് സംബന്ധിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, മനാഫിൻ്റെ യൂട്യൂബിൽ വന്ന കമൻറ്റുകൾ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. ആ കമൻറ്റിന് manaf എങ്ങനെ പ്രതിയാകും? അങ്ങനെ ഒരു പ്രശ്നം ആണ് പോലീസ് കണ്ടെത്തുന്നത്. മൂന്നാമത്തേത് അതീവ ഗുരുതരമായ കാര്യമാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഒരു തരത്തിലും ബന്ധപ്പെടാത്ത ആളുകൾ നടത്തിയ പ്രചരണമാണ്. അർജുൻ്റെ ഭാര്യ ജോലി ലഭിച്ച് ജോലിക്ക് പോയി തുടങ്ങിയ സാഹചര്യത്തെ അപനിർമ്മിച്ച് അത് സ്വാർത്ഥതയായിട്ടും ഭർത്താവ് മരിച്ചതിൻ്റെ ദിവസങ്ങളുമായി കണക്ട് ചെയ്തുകൊണ്ട് ഒരു സ്ത്രീക്കെതിരെ നടത്തിയ വ്യാപകമായ പ്രചരണം. അത്തരത്തിലുള്ള ആളുകൾ UDF Keralam എന്ന് പറയുന്ന പേജിൽ ഉൾപ്പെടെ നടത്തിയ പ്രചരണം നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ കണ്ടതാണ്. അങ്ങനെയുള്ള വലിയ തോതിലുള്ള പ്രചരണം, ഇത് ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, അവർ മാത്രമല്ല, അങ്ങനെ വ്യാപകമായി, അത് UDFൻ്റെ ഔദ്യോഗിക പേജല്ല കേട്ടോ, അങ്ങനെയുള്ള വ്യാപകമായ പ്രചരണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. ഇതിലൊക്കെ ഒരു ഗൂഢ ഉദ്ദേശമുണ്ടായിരുന്നു. manaf എന്ന മനുഷ്യൻ്റെ പ്രാതിനിധ്യത്തെ സൗഹൃദത്തിൻ്റെ ഒരു ഉദാത്ത മാതൃക എന്ന് നമുക്ക് പറയാൻ കഴിയും വിധത്തിലുള്ള ഒരു ദുരന്തത്തിൽ നിന്ന് മുന്നോട്ട് സഞ്ചരിക്കുന്ന തരത്തിൽ കരുത്തേകുന്ന ഒരു സാഹചര്യത്തെ റദ്ദാക്കുന്നതിനുള്ള ഒരു ശ്രമം ഏതോ ഗൂഢകേന്ദ്രത്തിൽ നിന്ന് രൂപപ്പെട്ടു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതിനുശേഷമുണ്ടായ തുടർച്ചയായ പ്രതികരണങ്ങൾ രണ്ട് വിഭാഗീയമായ തലത്തിലേക്ക് പ്രചരണത്തിന് കാരണം ആയി എന്നുള്ളതുകൂടി ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും വളരെ ചെറിയ ഒരു കാര്യം, പറഞ്ഞു തീർക്കാവുന്ന ഒരു കാര്യം എന്ന നിലയിലേക്കാണ് ഇപ്പോൾ നമുക്ക് ഈ മനാഫിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ആരോപണങ്ങളെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നുക.
ഇതിൽ മൂന്ന് കാര്യങ്ങളാണ് പെട്ടെന്ന് നമുക്ക് ആലോചിക്കുമ്പോൾ ഓർമ്മ വരിക. ഒന്ന്, മനാഫിനെതിരായ ആരോപണം അർജുൻ്റെ സഹോദരിയും അളിയനും കൂടി വാർത്താ സമ്മേളനം വിളിച്ച് ഉന്നയിച്ചു എന്നുള്ളതാണ്. അവർ ഉന്നയിക്കുന്ന പ്രശ്നത്തിൽ വലിയ ഗൗരവതരമായ ചില എലമെൻറ്റുകളുണ്ട്. അർജുൻ്റെ ഭാര്യയ്ക്കെതിരായി വ്യാപകമായ പ്രചരണങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ അർജുൻ്റെ കുടുംബത്തിൻ്റെ അമ്മയുടെയൊക്കെ പ്രതികരണങ്ങളെക്കുറിച്ചുള്ള വ്യാപക വ്യാജ പ്രചരണങ്ങളുണ്ട്. ഇതൊക്കെ അവർ ഉന്നയിക്കുന്നത് ഒരു വസ്തുതയാണ് എങ്കിൽ പോലും അവിടേക്ക് മനാഫിനെ വലിച്ചഴിച്ചുകൊണ്ട് അദ്ദേഹം ആണ് ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന ആൾ, അദ്ദേഹം വ്യാപകമായി പണപ്പിരിവ് നടത്തി, അത് നടത്തി, ഇത് നടത്തി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അവർ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിക്കുകയാണ്. സ്വാഭാവികമായും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിലുള്ള ഗൗരവതരമായ ഒരു ആരോപണമാണ് അവരുന്നയിച്ചത്. ഇത്തരത്തിലുള്ള ആരോപണത്തിലേക്ക് അർജുൻ്റെ അളിയനും കുടുംബവും പോയത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഒരു കാര്യം. പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ഉടനെ ഒരു പ്രതിയെ പെട്ടെന്ന് കണ്ടെത്തി അദ്ദേഹത്തിനെതിരായ ആരോപണം എന്ന നിലയിലേക്ക് മാറ്റുകയായിരുന്നു. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തേത്, ഇതിൻ്റെ തുടർച്ചയായി ഉണ്ടായ പ്രചരണങ്ങളാണ്. ഇങ്ങനെ arjun manaf എന്നൊരു ഇക്വേഷൻ, സമൂഹത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു ഇക്വേഷനിൽ അസ്വസ്ഥരായ ആളുകൾ ഏതൊക്കെയോ വിഭാഗത്തിലുണ്ടായിരുന്നു. അവരുടെ ഗൂഢശ്രമങ്ങൾ ഇങ്ങനെ വേണ്ട, ഇത് ശരിയാവില്ല എന്ന മട്ടിലുള്ള ഗൂഢശ്രമങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ചില ആളുകൾ വലിയ തോതിൽ വ്യാപകമായി പ്രചരണത്തിൽ ഏർപ്പെട്ടു. വലിയ മതവാദ ശക്തികൾ എന്ന് പ്രഖ്യാപിക്കാവുന്ന തരത്തിലുള്ള ആളുകൾ തന്നെ അങ്ങനെ ഓരോ വിഭാഗത്തിൻ്റെയും കീഴിൽ അണിനിരന്നുകൊണ്ട് ഒരു വലിയ വഴിതെറ്റിപ്പോയ പ്രചരണത്തിൻ്റെ തുടർച്ച ഏറ്റെടുത്ത് മുന്നോട്ട് പോയി. അതിനെല്ലാം അടിവരയിട്ട് അതിനെ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നീക്കമാണ് ഇപ്പോൾ ഈ FIR നിന്ന് മനാഫിനെ കൂടി മാറ്റി നിർത്തുന്നതോടെ ഉണ്ടായത്. പക്ഷേ ആളുകളുടെ ഇടയിൽ വിദ്വേഷ പ്രചരണം നടത്തിയവർക്ക് ഇനിയും ഇതൊരവസരമാണല്ലോ, ഇനി അവസരങ്ങൾ കിട്ടും എന്ന ക്രൂരമായ ചിന്ത അവരുടെ ഉള്ളിലുണ്ടാകും. അത് അങ്ങനെ നടത്തുകയും ചെയ്യും എന്ന് നമുക്കറിയാം. എന്തായാലും ഇത്തരം ഒരു സാഹചര്യത്തിൽ മനാഫിനെ പോലെ അദ്ദേഹത്തിൻ്റെ മതത്തെ പ്രാതിനിധ്യമാക്കിക്കൊണ്ട് നടത്തിയ അറ്റാക്ക് അങ്ങനെ മറക്കാൻ കഴിയുന്നതല്ല. ഒരു ജാതി സംഘിത്തരം എന്ന് അതിനെതിരായ മനാഫിനെതിരായ വ്യാപക വിദ്വേഷ പ്രചരണത്തെ പലരും പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്, നമുക്ക് മുമ്പും അനുഭവമുള്ളതാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ അർജുൻ്റെ കുടുംബം ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തി ആരോപണം ഉന്നയിക്കുമ്പോൾ അവർ മനസ്സിലാക്കേണ്ടിയിരുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അർജുൻ്റെ ഭാര്യയ്ക്കെതിരെ നേരത്തെ അർജുൻ്റെ അമ്മയ്ക്കെതിരെ ഉൾപ്പെടെ നടത്തിയ പ്രചരണത്തിൽ നേരത്തെ മൃതദേഹം ലഭിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്രചരണത്തിനെതിരെ അവർ ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ആ പരാതിയിലെ പോലീസിൻ്റെ ഇടപെടൽ എന്തായി എന്നുള്ളതും ആ പരാതി മറന്നു പോകാത്ത വിധം നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ള കാര്യം കൂടി ഉണ്ട്. അത്തരം വ്യാജപ്രചരണം ഇന്ന് തുടങ്ങിയതല്ല, manaf ഇങ്ങനെ വന്ന് തുടങ്ങിയതല്ല, അതിന് മുമ്പ് തന്നെ അവർക്കെതിരെ ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. പിന്നീട് സർക്കാർ ഇടപെട്ട ആ കുടുംബത്തെ സുരക്ഷിതമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തി. അതേസമയം തന്നെയാണ് ഇത്തരത്തിൽ വ്യാജമായി പണപ്പിരിവ് ഉൾപ്പെടെ നടത്തുന്ന അത്തരക്കാരെ കണ്ടെത്തുകയും വേണം. ദുരന്തമുണ്ടാകുമ്പോൾ ഉടനെ അവിടെ ചാടി വീണ് അവരുടെ മാർക്കറ്റിങ്ങിന് വേണ്ടി നടത്തുന്ന ഈ സഹായം 1000-ഉം 2000-ഉം കൊടുത്ത് പ്രചരണം നടത്തുന്ന പരിപാടി അവസാനിപ്പിക്കുന്നതിനുള്ള ഇടപെടൽ കൂടി വേണം. നമുക്ക് മുന്നിൽ ഉണ്ട് ചില ഉദാഹരണങ്ങൾ. അങ്ങനെയുള്ള പ്രചരണങ്ങളുടെ തുടർച്ച എങ്ങനെയാണ് വരിക എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് സ്ത്രീകളാണ് അതിൽ അനുഭവിക്കാൻ പോകുന്നത്. ഒരു ജോലി ഇതിൻ്റെ ഭാഗമായി കിട്ടുകയോ വീട് കിട്ടുകയോ ഒക്കെ ചെയ്താൽ അതിനുശേഷമുള്ള അവരുടെ ജീവിതം ചില ആളുകളുടെ ഭയങ്കരമായ പരിശോധനയ്ക്ക് വിധേയമാകും. അവർ നല്ല വസ്ത്രമിട്ട് നടന്നാൽ നല്ല നിലയിൽ മുന്നോട്ട് പോയാലൊക്കെ ഇത്തരം കാര്യങ്ങളിലേക്ക് അവരെ വലിച്ചെടുക്കും. കണ്ടില്ലേ, അയാൾ മരിച്ചിട്ട് നടക്കുന്നു, അങ്ങനെ അവരെ മരണത്തോടെ അവരുടെ ചിതയിൽ ചാടി ആത്മഹത്യ ചെയ്യണം എന്നുള്ള കൺസെപ്റ്റുള്ള ആളുകളാണ് ഇത്തരക്കാർ. അതുകൊണ്ട് അതുകൂടി നമ്മൾ ഈ ഘട്ടത്തിൽ ഓർമ്മിക്കണം. എന്തായാലും മനാഫിനെ ഈ കേസിൽ നിന്ന് ഒഴിവാക്കുന്ന വിധത്തിൽ പോലീസിൻ്റെ നീക്കമുണ്ടായത് ആശാസ്യകരമാണ്, ആഹ്ലാദകരമാണ്. കാരണം കേരളത്തിൽ ഇങ്ങനെയൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടുകൂടായിരുന്നു, ഇങ്ങനെയൊരു വിവാദം പോലും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. ഇത് സംബന്ധിച്ച വാർത്തകൾ ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വിശദാംശങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ മുൻനിർത്തിക്കൊണ്ടുള്ള വിശദാംശങ്ങൾ, അതിനകത്ത് വന്ന കമൻറ്റുകളാണ് യഥാർത്ഥത്തിൽ പ്രശ്നം എന്നുള്ള നിലയിലേക്ക് ആ കമൻറ്റുകളുടെ അതോറിറ്റിയെ തേടിയാണ് പോലീസ് ഇനി അന്വേഷണം നടത്താൻ പോകുന്നത്. കർശനമായ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് വളരെ ചെറിയ പ്രശ്നത്തെ ഊതി വീർപ്പിച്ച് ഇത്തരത്തിലുള്ള ഘട്ടത്തിലേക്ക് എത്തിച്ചത് ഇരു കൂട്ടരുടെയും ഇടപെടലിൻ്റെ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് പെർഫെക്റ്റായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ദുരന്ത സാഹചര്യമായിരുന്നില്ല. വൈകാരികമായ പ്രതികരണങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ സ്വാഭാവികമാണ്. അത്ര കൃത്യമായി പ്രതികരിക്കാൻ നാടകവും സിനിമയൊന്നുമല്ലല്ലോ, ജീവിതമാണല്ലോ. അങ്ങനെയുള്ള പ്രതികരണങ്ങൾ പലയിടത്തു നിന്നും വന്നതാണ്. പക്ഷേ അതിനെ മുതലെടുക്കാൻ മറ്റ് ചിലർ കഴുകന്മാരെ പോലെ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ള തിരിച്ചറിവാണ് ഈ സംഭവം നമുക്ക് നൽകേണ്ട പാഠം എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. റിപ്പോർട്ടർ ടിവിയിൽ അരുൺകുമാർ പറഞ്ഞത് പ്രസക്തമാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്, അത് പറഞ്ഞു തീർക്കേണ്ട പ്രശ്നങ്ങളാണ്. അത്തരത്തിലുള്ള ഇടപെടലുകൾ നമ്മൾ ഇനി ആലോചിച്ച് വേണം നടത്താൻ എന്നുള്ള ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു. അത് കേട്ടിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
അത് VS Ranjith, യഥാർത്ഥത്തിൽ ഒരു അനാവശ്യമായ വിവാദമായി പോയി അല്ലേ അത്? ഇരുകൂട്ടരും ആ കാര്യത്തിൽ വ്യക്തിപരമായി പറഞ്ഞു തീർക്കേണ്ട കാര്യങ്ങൾ പിന്നീട് വീണ്ടും മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്നു. തീർച്ചയായിട്ടും ആ കുടുംബത്തിന്റെ ഒരു ആശങ്ക നമ്മൾ മനസ്സിലാക്കുന്നു. ഒരുപാട് പേര് ഈ മനാഫിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് എന്ന വ്യാജേന ഈ കുടുംബത്തെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു. manaf പക്ഷേ അവരെയൊക്കെ തള്ളി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിന് വളരെ നിർഭാഗ്യകരമായി പോയി അല്ലേ രഞ്ജിത്ത്?
തീർച്ചയായിട്ടും കേരളം ഈ അടുത്ത കാലത്ത് കണ്ട ഏറ്റവും നല്ല മാതൃകകളായി കേരളത്തിലെ സമൂഹം, കേരളത്തിൽ മാത്രമല്ല കർണാടകയിലൊക്കെയുള്ള നമ്മുടെ പുറത്തുള്ള സംസ്ഥാനത്തുള്ള ആളുകൾ, നമ്മുടെ പ്രവാസി മലയാളികളൊക്കെ കേരളത്തിലെ ഏറ്റവും നല്ല ഉദാത്തമായ ഇതാണ് ഞങ്ങളുടെ കേരളം എന്ന് പറഞ്ഞ അഭിമാനത്തോടു കൂടി നോക്കിക്കണ്ട ഒരു സംഭവമായിരുന്നു ഈ അർജുൻ്റെ കാണാതാവലും പിന്നീടുള്ള അന്വേഷണവും അതിനുശേഷം അർജുൻ്റെ കണ്ടുകിട്ടിയതുമൊക്കെ. ആ സംഭവ പരമ്പര 10-72 ദിവസം കേരളം വളരെ അഭിമാനത്തോടു കൂടി ഒന്നിച്ചു നിന്നതാണ്. പക്ഷേ പിന്നീടുണ്ടായ വാർത്താ സമ്മേളനത്തോടു കൂടി അത് തകരുകയും ഈ ഒരു ഹാർമണി തകരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. ഏതായാലും അത് ഒഴിവാക്കേണ്ടതായിരുന്നു. ഇനിയും അതിനുള്ള അവസരമുണ്ട്. കാരണം ആ ഒരു തെറ്റിദ്ധാരണ നമുക്ക് ഒഴിവാക്കി വീണ്ടും ഒരു രമ്യതയിലേക്ക്, പഴയ ആ വിവാദങ്ങളുടെ ഇടക്കാലം ഒഴിവാക്കിക്കൊണ്ട് പഴയ 72 ദിവസത്തെ ആ രമ്യതയിലേക്ക് നമുക്ക് എത്തേണ്ടതുണ്ടെന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും അതിനുള്ളൊരു അവസരം ഒരുങ്ങിയിട്ടുണ്ട്. ആ കുടുംബം കാണിച്ചതും മാതൃകാപരമായ ഒരു കാര്യമാണ്. മനാഫിനെതിരെ പരാതിയില്ല എന്ന് തന്നെ പോലീസ് സ്റ്റേഷനിൽ ആ കുടുംബം പറഞ്ഞു. മനാഫിനെതിരെ മൊഴിയും ആ കുടുംബം നൽകിയിട്ടില്ല. മനാഫും ആ കുടുംബത്തിനെതിരെ ഒന്നും പറയുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ തന്നെ വേണം മുന്നോട്ട് പോകാൻ വേണ്ടി.
ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു സാഹചര്യം ഇനി ഉണ്ടാകാൻ പാടില്ലാത്ത വിധം നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തേണ്ടതുമുണ്ട്. അങ്ങനെ ഒരു കഴുകന്മാർ ചുറ്റും കൊത്തിപ്പറിക്കാൻ നടക്കുന്ന കാലമാണ്, നാടാണ് എന്ന് കൂടി നമ്മൾ ഓർത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. സ്നേഹത്തിൻ്റെ ഇത്തരമൊരു പ്രയത്നത്തെ നമ്മൾ ഒരു തരത്തിലും വില കുറിച്ച് കാണാൻ പാടില്ല എന്ന് മനാഫിനെ മുൻനിർത്തി ഒന്നുകൂടി ഓർമ്മിക്കുകയും വേണം. നന്ദി, നമസ്കാരം.